റൈസ് കുക്കറിൽ നമ്മൾ സാധാരണയായി ചോറ് മാത്രം വെക്കാറാണ് പതിവ്. എന്നാൽ ചോറ് മാത്രമല്ല, ചോറിനൊപ്പം തന്നെ കറികളും നമുക്ക് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ അടുക്കളപ്പണി എളുപ്പമാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ റൈസ് കുക്കറിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് സമയവും ചുരുക്കാം, ഗ്യാസും ലാഭിക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരമാവും. വീഡിയോ ഇഷ്ടമായാൽ Like ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറക്കാതെ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അല്ലെങ്കിൽ വെള്ളം അടുപ്പിൽ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ അരിയും ഇട്ട് കൊടുക്കുക. തിള വരുന്ന സമയമാവുമ്പോഴേക്കും അരി കുതിർന്ന് കിട്ടും. അങ്ങനെ സാധാരണ വേവ് കുറഞ്ഞ അരി വേവുന്ന പോലെ തന്നെ വെന്ത് കിട്ടും. അരി വേവിച്ചെടുക്കുന്ന സമയം കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ച ശേഷം കുക്കറിലേക്ക് വെച്ച് കൊടുത്താൽ നമ്മൾ രാവിലെ എടുക്കുമ്പോൾ സാധാരണ വിറകടുപ്പിൽ വേവിക്കുന്നത് പോലെ തന്നെ വെന്ത് കിട്ടും. വെള്ളം മാറ്റിയ ശേഷം കുക്കറിൽ തന്നെ അടച്ചു വെച്ചാൽ ചെറു ചൂടോടുകൂടി തന്നെ ഇരുന്നോളും. ചോറിനൊപ്പം തന്നെ കറികളും നമുക്ക് ഈ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം വേണം എടുക്കാൻ. നമ്മുടെ കുക്കറിനുള്ളിലേക്ക് വെക്കാൻ പറ്റുന്ന അളവിലുള്ള പാത്രത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. പരിപ്പ് മുഴുവനും മുങ്ങിക്കിടക്കത്തക്ക വിധം നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം അടപ്പ് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചെടുക്കുക. കലത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന തരത്തിലുള്ള പാത്രം വേണം എടുക്കാൻ. ഇനി ഇതുപോലെ കുഴിയുള്ള ഒരു പാത്രത്തിലേക്ക് നമുക്ക് തോരന് വേണ്ടത് എന്താണോ അത് അരിഞ്ഞെടുത്ത് സവാളയും ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം എടുക്കുക. നമ്മൾ കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നതിന് മുമ്പായി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തിളച്ച ശേഷം ആ തിളയോടുകൂടി തന്നെ വേണം തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കാൻ. പരിപ്പ് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇതിന് മുകളിലായി പയറരിഞ്ഞതും വെച്ച് കൊടുക്കുക. ഇനിയും പെട്ടെന്ന് തന്നെ അടപ്പടച്ചു കൊടുത്ത് കുക്കറിൻ്റെ അടപ്പും അടച്ചു കൊടുക്കുക. ഇങ്ങനെ ചോറ് വേവുന്നതിനോടൊപ്പം തന്നെ പയറും പരിപ്പും എല്ലാം വെന്ത് കിട്ടും. പയറ് മാത്രമല്ല, ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ് എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് കടുക് വറുത്തതിന് ശേഷം അരപ്പും ചേർത്ത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചോറിനൊപ്പം തന്നെ തോരനും റെഡിയായി കിട്ടും. ഈ ഒരു രീതിയിൽ സ്റ്റീം ചെയ്തെടുത്താൽ നമ്മൾ ഡയറക്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. മാത്രമല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ അടുക്കി പിടിക്കുമെന്നുള്ള പേടിയും വേണ്ട, എണ്ണയും വളരെ കുറച്ച് മാത്രം മതി. ഈ പരിപ്പും പുറത്തേക്കൊന്നെടുത്ത് നമുക്ക് തുറന്നു നോക്കാം. പരിപ്പും മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. രാത്രിയിൽ നമുക്കിങ്ങനെ ആക്കി വെച്ചാൽ രാവിലെ ജോലി എളുപ്പമായി. ഇനിയും തവി കൊണ്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കുക. ഇത് വെച്ച് നമുക്ക് സാമ്പാറോ പരിപ്പ് കറിയോ ഒക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണയായി നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ ആദ്യം പരിപ്പ് വേവിക്കണം, പിന്നെ അത് തുറന്ന് നോക്കി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ പരിപ്പാക്കിയെടുത്താൽ നമുക്ക് പരിപ്പും വെജിറ്റബിൾസും എല്ലാം കൂടി ചേർത്ത് പെട്ടെന്ന് തന്നെ സാമ്പാർ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ചെറുപയറും കടലയും എല്ലാം വേവിച്ചെടുക്കാം. വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം മാത്രമേ വെച്ച് കൊടുക്കാവൂ. കറികൾക്കൊപ്പം തന്നെ നമ്മുടെ ചോറും പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വാർത്തെടുക്കാം. ഇതുപോലെ തന്നെ തെർമൽ കുക്കറിൽ നമുക്ക് ചോറിനൊപ്പം തന്നെ മുട്ട പുഴുങ്ങിയെടുക്കാനും സവാള വേവിച്ചെടുക്കാനും ഒക്കെ പറ്റും.
അരിഞ്ഞെടുത്ത സവോളയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയിലേക്ക് അല്പം ഉപ്പും നല്ല ചൂടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആ ചൂടുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ അടച്ചു കൊടുക്കണം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് അരി തിളപ്പിച്ച ശേഷം തെർമൽ കുക്കറിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് അതിനുള്ളിലേക്ക് മുട്ട നിറച്ച പാത്രം വെച്ച് കൊടുത്ത് മുകളിലായി സവോള ഇതുപോലെ കുഴിയുള്ള പാത്രത്തിൽ വെച്ച് കൊടുത്ത ശേഷം അടച്ചു കൊടുക്കുക. രാത്രിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ രാവിലെ നമുക്ക് ചോറിനൊപ്പം തന്നെ മുട്ടയും പുഴുങ്ങിക്കിട്ടും, സവോളയും വാടിക്കിട്ടും. നമുക്കിത് വെച്ച് പെട്ടെന്ന് തന്നെ മുട്ടക്കറി റെഡിയാക്കിയെടുക്കാൻ പറ്റും. നോക്കൂ, സവോള നന്നായിട്ട് തന്നെ വാടിക്കിട്ടിയിട്ടുണ്ട്. മുട്ടക്കറിക്ക് സവോള വാട്ടിയെടുക്കാനാണ് കൂടുതൽ സമയം വേണ്ടത്. കൂടെ തന്നെ നമ്മുടെ മുട്ടയും പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ജോലിക്കൊക്കെ പോകുന്നവർക്കും രാവിലെ കുട്ടികൾക്ക് ചോറ് കൊടുത്തു വിടാനുമൊക്കെ രാത്രിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ നമുക്ക് സമയവും ലാഭമാണ്, കൂടെ തന്നെ ഗ്യാസും ലാഭിക്കാം. സവോള വഴറ്റി ഒരുപാട് സമയം പോകാതെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ടക്കറിയും ചോറ് വേവുന്നതിനോടൊപ്പം തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. റൈസ് കുക്കർ ഉള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഉപകാരമാവും. നമുക്കിതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സൂചി ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവും പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാൻ പറ്റും. സൂചി ഗോതമ്പ് നല്ലതുപോലെ കഴുകിയ ശേഷം അരമണിക്കൂറൊന്ന് കുതിർത്ത് വെക്കുക. ഒരു ഗ്ലാസ് സൂചി ഗോതമ്പിന് രണ്ടര ഗ്ലാസ് അളവിൽ വെള്ളമെടുത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. കുതിർത്ത് വെക്കാതാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അളവിൽ വേണം വെള്ളമെടുക്കാൻ. ഇത് നല്ലതുപോലെ തിളച്ച ശേഷം കുക്കറിലേക്ക് വെച്ച് കൊടുത്ത് അടച്ചു കൊടുക്കുക. നമ്മൾ രാവിലെ തുറന്നു നോക്കുമ്പോൾ സൂചി ഗോതമ്പ് കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. വെള്ളത്തിൻ്റെ അളവും കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് കഞ്ഞിയോ ഉപ്പുമാവോ ഒക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ കടുകും ഉള്ളിയും ഒക്കെ ഒന്ന് താളിച്ചു കൊടുത്ത ശേഷം കുറച്ച് വെജിറ്റബിളൊക്കെ ചേർത്ത് ഉപ്പുമാവാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ചിരുകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റും. ഡയറ്റ് ചെയ്യുന്നവർക്കും ഷുഗർ ഉള്ളവർക്കുമൊക്കെ രാവിലെ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയം കിട്ടാറില്ല. രാവിലെ ഇത് വേവിച്ചെടുക്കാൻ ഒരുപാട് സമയം വേണം. ഇതുപോലെ ചെയ്താൽ രാവിലെ പണി പെട്ടെന്ന് തന്നെ തീരും. മാത്രമല്ല അടിയിൽ പിടിക്കുമെന്നുള്ള ടെൻഷനും വേണ്ട. നല്ല തണുപ്പുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ അപ്പത്തിൻ്റെയോ ദോശയുടെയൊക്കെ മാവ് അരച്ച് വെക്കുമ്പോൾ പുളിച്ചു പൊങ്ങി കിട്ടാറില്ല. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ മാവ് റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുത്ത് അടച്ചു കൊടുത്താൽ നാല് മണിക്കൂർ കൊണ്ട് തന്നെ നല്ലതുപോലെ പുളിച്ചു പൊങ്ങി വരും. ഇതെൻ്റെ പത്ത് വർഷം പഴക്കമുള്ള റൈസ് കുക്കറാണ്. ഇപ്പോഴും ഒരു കുഴപ്പവുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ ഈ കുക്കറാണ് ഉപയോഗിക്കുന്നത്. നാല് മണിക്കൂർ കൊണ്ട് തന്നെ മാവ് നല്ലതുപോലെ പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു വേണ്ടി എടുക്കുന്ന അരിയും ഉഴുന്നുമൊക്കെ കറക്റ്റ് പാകത്തിനായിരിക്കണം. ഇങ്ങനെ നല്ല തണുപ്പുള്ള സമയത്തും നമുക്ക് നല്ല പഞ്ഞി പോലത്തെ ഇഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നമ്മൾ അപ്പമോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കിയ ശേഷം ബാലൻസ് വരുന്ന മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. പിറ്റേ ദിവസം അതെടുത്ത് ഉണ്ടാക്കാൻ നോക്കുമ്പോൾ കട്ടി പിടിച്ചിരിക്കും. ആദ്യ ദിവസം ഉണ്ടാക്കിയതുപോലെ സോഫ്റ്റായി കിട്ടില്ല.
ഇങ്ങനെ റൈസ് കുക്കറിലേക്ക് അരമണിക്കൂറൊന്ന് അടച്ചു വെച്ച് കൊടുത്ത ശേഷം പുറത്തെടുത്ത് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ആദ്യ ദിവസം ഉണ്ടാക്കിയതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഇതുമൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടും.
അതുപോലെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയ ശേഷം ബാലൻസ് വരുന്ന മാവ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. പിറ്റേ ദിവസം അത് പുറത്തെടുത്ത് ഒരുപാട് സമയം പുറത്ത് വെച്ച ശേഷമേ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ റൈസ് കുക്കറിലേക്ക് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്ത ശേഷം പുറത്തെടുത്ത് ചപ്പാത്തി ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അടുത്തത് നമുക്ക് പഴുപ്പിക്കാനുള്ള പഴമൊക്കെ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടാനായി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് പഴുപ്പിക്കാനുള്ള ഏത് ഫ്രൂട്ട്സ് ആയാലും ഒരു ന്യൂസ് പേപ്പറിൽ നല്ലതുപോലെ പൊതിഞ്ഞെടുത്ത് റൈസ് കുക്കറിനുള്ളിലേക്ക് വെച്ച് കൊടുത്ത് അടച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്താൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും പഴം നല്ലതുപോലെ തന്നെ പഴുത്ത് കിട്ടും. ഏത് ഫ്രൂട്ട്സും നമുക്ക് ഇതുപോലെ തന്നെ പഴുപ്പിച്ചെടുക്കാൻ പറ്റും.
പലരുടെയും വീടുകളിൽ എല്ലാവരും ഒരുമിച്ചായിരിക്കില്ല ചായ കുടിക്കാനായി വരുന്നത്. ഓരോരുത്തരായി ചായ കുടിക്കാനായി വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കൊടുക്കണം. അങ്ങനെ ചൂടാക്കുമ്പോൾ ടേസ്റ്റും കിട്ടത്തില്ല, തന്നെയുമല്ല ഗ്യാസും നഷ്ടം, സമയവും നഷ്ടം. ഇതുപോലെ തിളപ്പിച്ച ചായ ഇങ്ങനെ കുക്കറിൽ വെച്ച് അടച്ചു കൊടുത്താൽ ചൂടോടുകൂടി തന്നെ ഇരുന്നോളും. ഓരോരുത്തരായി വരുന്നതിനനുസരിച്ച് നമുക്ക് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാനും പറ്റും. പാൽ ചായ ആയാലും കട്ടൻ ചായ ആയാലും നമ്മൾ ഫ്ലാസ്കിൽ ഒഴിച്ചു വെക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പലർക്കും പിടിക്കില്ല. അപ്പോൾ ഇതും നല്ലൊരു ടിപ്പാണ്. മൂന്ന് മണിക്കൂർ വരെ നല്ല ചൂടോടുകൂടി തന്നെ കുടിക്കാൻ പറ്റും. അത്രയും സമയം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും തന്നെ ചായ കുടിച്ചു കഴിയും.
സാദാ ചോറ് വേവിക്കുന്നത് പോലെ തന്നെ നെയ്ച്ചോറും ബിരിയാണിയും എല്ലാം നമുക്ക് റൈസ് കുക്കർ വേവിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.